സ്വന്തമായിട്ട് ഞാനൊരു വേസ്റ്റ് ഡമ്പിൽ എന്നെ കൊണ്ടുവന്ന് ഡംപ് ചെയ്തു. എന്ത് ചെയ്യുമ്പോഴും അതെല്ലാം വീഴ്ചയിൽ വീഴ്ചയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എൻ്റെ ഫാമിലിനെയും ഒക്കെ നഷ്ടപ്പെട്ടൊരു കാലം ഉണ്ടായിരുന്നു. എപ്പോഴും ഞാൻ ആലോചിക്കും, ഞാൻ എന്ത് ചെയ്താലും എന്താ ഇങ്ങനെ പരാജയപ്പെടുന്നത്. She was telling me, ചേട്ടാ എനിക്ക് വെളുക്കണം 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 വെളുക്കണം. എൻ്റെ ഈ ഒരു ജീവിതം എനിക്കൊരു വേസ്റ്റ് ഡമ്പെന്ന് തുടങ്ങിയതാണ്. ഞാൻ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്ത എൻ്റെ ഈ ഒരു വേസ്റ്റ് ഡമ്പെന്നാണ് ഞാൻ ഇന്ന് കാണുന്ന vikas V K S ആയത്. അത് തന്നെയാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുമുള്ളത്. കാരണം ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾക്ക് നടുവിൽ നിന്നും ആണ് ഞാൻ എൻ്റെ ജീവിതം തുടങ്ങിയത്. ഒരു സാധാരണ ഒരു ഗൾഫുകാരൻ്റെ മകനായിട്ട് എനിക്കെല്ലാം എൻ്റെ അച്ഛൻ വാരിക്കോരി തന്നിരുന്നൊരു കാലം എനിക്കുണ്ടായിരുന്നു. അവിടെ നിന്ന് എൻ്റെ ഒരുപാട് ഒരുപാട് മണ്ടത്തരങ്ങൾ, പക്ഷെ മണ്ടത്തരങ്ങൾക്ക് എല്ലാത്തിനും ഞാൻ കരുതിയിരുന്നത് ശരിയാണ്. അങ്ങനെ ഒരു സമയം എല്ലാവർക്കും ഉണ്ടാവുകയും അത് തന്നെയാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കാനുള്ള കാരണം. ഞാൻ vikas V K S ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. മേക്കപ്പ് എന്ന് പറയുന്നത് എല്ലാവർക്കും എല്ലായിടത്തും ഇരുട്ടത്തും വെട്ടത്തും ഒക്കെ ഉള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇന്ന് നിങ്ങളുടെ മുന്നിൽ നിൽക്കാനും പറ്റുന്നത്. ഞാൻ എൻ്റെ നാട് വർക്കല, തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിൽ നിന്ന് തുടങ്ങിയ ഞാൻ ഇന്ന് എറണാകുളത്ത് കംപ്ലീറ്റ്ലി സെറ്റിൽഡായി. എനിക്ക് സലൂൺസ് ഉണ്ട്, എനിക്ക് എല്ലായിടവും പോയാൽ ഷൂട്ടുണ്ട്. ഞാൻ ഇന്ന് ഈ നിൽക്കുന്ന സ്ഥലം പോലും എൻ്റെ കാരിയറിൽ ഞാൻ തുടങ്ങിയ ഒരു സ്ഥലത്താണ്. ഓഫ് കോഴ്സ് ഒരു സിൽവർ സ്പൂണുമായിട്ട് തന്നെയാണ് ഞാൻ ജനിച്ചത്. എൻ്റെ അച്ഛൻ ഒരു സാധാരണ ഒരു ഗൾഫുകാരനായിരുന്നു. പക്ഷെ മകൻ്റെയും മക്കളുടെയും കാര്യത്തിൽ അച്ഛൻ ഒരുപാട് കോംപ്രമൈസസ് ചെയ്ത് സോ സെൽഫ് സാക്രിഫൈസ് ചെയ്തിട്ടാണ് ഞങ്ങളെല്ലാം വളർത്തിയത്. ഒരു പത്ത് മുപ്പത്തി മൂന്ന് വർഷം അച്ഛൻ ഞങ്ങളെല്ലാവരെയും അച്ഛൻ്റെ എല്ലാ സന്തോഷവും ഞങ്ങൾക്കായിട്ട് തന്നിരുന്നു. പക്ഷേ എൻ്റെ എഡ്യൂക്കേഷൻസിനായിരുന്നാലും എല്ലാത്തിനും തന്ന സമയം ഞാൻ പ്രോപ്പർലി യൂട്ടിലൈസ് ചെയ്തിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോ, എനിക്കങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. ആ ഓരോ സാഹചര്യത്തിലും ഞാൻ കരുതിയിരുന്നത് ഞാൻ ഏറ്റവും വലിയ ശരിയാണെന്ന്. പക്ഷേ ഏറ്റവും വലിയ ശരികൾക്കിടയിലും നമ്മൾക്ക് ഗൈഡ് ചെയ്യുന്നത് പ്രോപ്പർ അല്ലെങ്കിൽ എന്താകും എന്ന് എൻ്റെ ലൈഫ് എന്നെ തെളിയിച്ചു. ഓരോ തവണയും ഞാൻ വിചാരിക്കും ഞാൻ ചെയ്യുന്ന എല്ലാ ശരികൾക്കും എൻഡിൽ എനിക്ക് സക്സസ് ആവാൻ പറ്റും. പക്ഷെ എനിക്ക് ഒരിക്കലും അങ്ങനെ സക്സസ് ആവാൻ പറ്റിയിട്ടില്ലായിരുന്നു. എന്ത് ചെയ്യുമ്പോഴും അതെല്ലാം വീഴ്ചയിൽ വീഴ്ചയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. പക്ഷേ ഓരോ വീഴ്ചയും ഞാൻ അവിടെ കിടന്നില്ല. Because എനിക്കറിയായിരുന്നു വീഴ്ചകൾ എപ്പോഴും താഴ്ചയിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ ഞാൻ വീണെടുത്തുനിന്ന് എപ്പോഴും എണീച്ച് അടുത്ത ഒരു സ്റ്റെപ്പിലോട്ട് കയറാൻ ഞാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷെ എല്ലാ ശ്രമവും പരാജയം തന്നെയായിരുന്നു. എപ്പോഴും ഞാൻ ആലോചിക്കും ഞാൻ എന്ത് ചെയ്താലും എന്താ ഇങ്ങനെ പരാജയപ്പെടുന്നത്. പക്ഷേ ആ ഓരോ സമയത്തിനും എനിക്ക് പ്രോപ്പർ മോട്ടിവേഷൻ പോലെ എനിക്ക് സ്നേഹങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നു. എൻ്റെ വീട്ടിൽ നിന്ന്, എനിക്ക് കുറേ നല്ല സൗഹൃദങ്ങളിൽ നിന്ന്, എൻ്റെ സഹോദരങ്ങളിൽ നിന്ന്, എവ്രിബഡി വാസ് സപ്പോർട്ടിങ് മീ. എനിക്ക് ഹെൽപ്പ് ചെയ്തെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല, പക്ഷെ അവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഓരോ സപ്പോർട്ട് ചെയ്യുന്നതും വീണ്ടും വീണ്ടും ഞാൻ ആ ഇനിയും ഇനിയും നമുക്ക് ചെയ്യുന്നത് ഒക്കെ ഓൾറെഡി ഞാൻ തെറ്റ് പറ്റിപ്പോയി, പക്ഷെ വീണ്ടും ഞാൻ ശരിക്ക് വേണ്ടി ഓടിക്കൊണ്ടിരുന്നു. ഓരോ ശരിയുടെ ഇടയിലും വീണ്ടും വീണ്ടും വീഴ്ചയായിരുന്നു. അങ്ങനെയാണ് ഞാൻ എറണാകുളത്തെത്തുന്നത്. എറണാകുളത്തെത്തിയപ്പോൾ ഞാൻ വിചാരിച്ച് ഇനിയിപ്പോൾ ഞാൻ എന്തായിരുന്നാലും പട്ടിണി കിടക്കണമെങ്കിലും വേണം കാശ്, അതും ഇല്ല. അപ്പം പിന്നെ നമ്മൾ സ്വന്തമായിട്ട് ഞാനൊരു വേസ്റ്റ് ഡമ്പിൽ എന്നെ കൊണ്ടുവന്ന് ഡംപ് ചെയ്തു. ഡംപ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അവിടുന്ന് ഒരു ഉയർച്ച കിട്ടിയത്. കാര്യം അവിടെയും ഞാൻ കിടന്നില്ല. ആ ഒരു ഒരു വേസ്റ്റ് ഡമ്പിൽ ഞാൻ കിടക്കാതെ ഞാൻ ഉയർന്നു. ഉയർന്നെഴുന്നേറ്റിട്ടാണ് ഞാൻ ഇന്ന് കാണുന്ന vikas vks ആയത്. അപ്പം ഒരുപാട് പേരുടെ സപ്പോർട്ട് അതിനുണ്ടായിട്ടുണ്ടായിരുന്നു, ഒരുപാട് പേരുടെ മോട്ടിവേഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ it was to difficult. ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആകുക എന്നുള്ളത് ഒരിക്കലും എളുപ്പമല്ലായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ഞാൻ രാപ്പകലില്ലാതെ ഞാൻ അധ്വാനിച്ചിട്ടുണ്ട്. ഒരുപാട് സോഷ്യൽ മീഡിയാസിൽ നമ്മളെ പലപ്പോഴും സന്തോഷങ്ങൾ എനിക്ക് സോഷ്യൽ മീഡിയ തന്നിട്ടുണ്ട്, അതുപോലെ ദുഃഖങ്ങളും സോഷ്യൽ മീഡിയ തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു ക്യാമറയുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഓഫ് കോഴ്സ് എനിക്ക് തോന്നുന്നു എല്ലാവരും നമ്മളിലോട്ട് നമ്മുടെ ശരീനെയും കാണുന്നു, നമ്മുടെ തെറ്റിനെയും കാണുന്നു. തെറ്റുകൾ കണ്ടവർ പറയുന്നതിനെക്കാട്ടിയും കൂടുതൽ എൻ്റെ ശരീനെ ഒരുപാട് പേര് പ്രോത്സാഹിപ്പിച്ചു. സോ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ എഡ്യൂക്കേഷൻ പരമായിട്ട് ഞാനൊരു ബി ബി എ ഗ്രാജുവേറ്റ് ആയിരുന്നു. ഞാൻ ഗൾഫ് കൺട്രീസിലൊക്കെ ഒരുപാട് പല ഫീൽഡുകളിലും വർക്ക് ചെയ്ത് വന്നതിന് ശേഷമാണ് I got some family problem. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ഫാമിലി പ്രോബ്ലമാണ് എൻഡ് ഓഫ് the life എന്ന് തോന്നിയ ഒരു സമയത്താണ് ഞാൻ ഇവിടെ ഒരു വേസ്റ്റ് ഡമ്പിൽ എന്നെ സ്വയമായിട്ട് കൊണ്ട് ഇട്ടത്. ആ ഒരു സമയത്തിന് എങ്ങനെങ്കിലും പട്ടിണി കിടക്കാനും കാശ് വേണം, തുച്ഛമായിട്ടുള്ള പൈസ ആണെങ്കിലും ഉണ്ടാക്കണമല്ലോ. അതിനുണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഞാൻ ഒരു ഒരു ചാനലിൽ പത്ത് മേക്കപ്പ് ആർട്ടിസ്റ്റുകളിൽ ഒരാളുടെ കുറവുണ്ട്, വരാൻ പറ്റൂ. അപ്പം ഞാൻ അവിടെ പറഞ്ഞത് എനിക്ക് മേക്കപ്പ് അറിയത്തേയില്ല, അപ്പം അറിയാത്ത ഒരാൾ എങ്ങനെ അവിടെ നിൽക്കുക? അവർ പറഞ്ഞു കുഴപ്പമില്ലടാ, പത്ത് പേരിൽ ഒരാളല്ലേ, തല എണ്ണിയാൽ മാത്രം മതി. അപ്പം ഞാൻ കരുതി ഓക്കെ, എന്ത് കിട്ടും, ഇത്ര രൂപ, തുച്ഛമായിട്ടുള്ള പൈസ. പക്ഷേ I feel that okay, എനിക്ക് ഇത്രയും രൂപ കിട്ടും. അതാണ് എൻ്റെ അന്നത്തെ എൻ്റെ ഒരു തോട്ട്. അപ്പം അങ്ങനെ വെച്ചപ്പോഴത്തേക്ക് ഞാൻ അതിനു വേണ്ടി പോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം ഓരോ ദിവസവും ഇങ്ങനെ ചെന്നാൽ നമ്മൾ ചുമ്മാതെ നിന്നാൽ മതി, അവരെ ഹെൽപ്പ് ചെയ്താൽ തന്നെ മതി. But I started enjoying. ഇപ്പോൾ ഓരോ ആൾക്കാരും വന്നിട്ട് ഞാൻ എന്തെങ്കിലും ചുമ്മാതെ ഒരു സ്ലൈഡ് കുത്തി കൊടുക്കുമ്പോഴും അവർക്ക് കിട്ടുന്നൊരു ഹാപ്പിനെസ് I start enjoying. അവർ മിററിൻ്റെ മുന്നിലിരുന്നിട്ട് അവർ സ്വന്തമായിട്ട്, ഞാനാണെങ്കിൽ യൂട്യൂബിലൊക്കെ കണ്ട് എന്തെങ്കിലുമൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ഒരു പ്രായമായ ഒരു ഒരു അമ്പത് വയസ്സൊരു സ്ത്രീക്ക് ഞാൻ കൊടുക്കേണ്ടത് സിമ്പിൾ ഹെയർ ഒന്നുമല്ല, ഞാനിങ്ങനെ ഭയങ്കര ബണ്ണൊക്കെ കൊടുത്ത് അവരെ പണ്ടത്തെ ഹേമമാലിനി പോലെയൊക്കെ ആക്കുകയാണ്. അത് കണ്ടപ്പം അവർക്ക് തന്നെ തോന്നി, അവർ ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ അവരുടെ മക്കൾ വന്നിട്ട് എന്തുവാ താൻ ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചാൽ. പക്ഷേ ഒരമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, എനിക്ക് എന്നെ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റിയല്ലോ, അത്രയും മതി. I think oh, makeup ചെയ്താൽ ആൾക്കാർക്ക് ഇങ്ങനെ ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും, സാറ്റിസ്ഫാക്ഷൻ കൊടുക്കാൻ പറ്റും. ഇതന്നെ പറയാൻ പറ്റാത്ത ഒരു സന്തോഷം എനിക്കതിൽ നിന്ന് കിട്ടി.
അങ്ങനെയാണ് ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവുന്നത്. പക്ഷേ എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ ചെയ്ത ഓരോ മേക്കപ്സും പിന്നെ സംസാരിക്കാൻ തുടങ്ങി. ഒരാളിൽ നിന്ന് ഒരാളിലോട്ട് മേക്കപ്പിനെ കുറിച്ചിട്ട് സംസാരിക്കാൻ തുടങ്ങി. ഒരുപാട് പേര് എന്നെ റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങി. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇന്ന് കാണുന്ന ഇതിലെത്താൻ it was to difficult. ഞാൻ ഒരിക്കലും നിന്നിട്ടില്ല. നമുക്ക് ഇവിടുന്ന് ഒരിടത്തുനിന്ന് അടുത്തതിലോട്ട് എപ്പോഴും പൊയ്ക്കൊണ്ടിരുന്നു. ഇപ്പം തമിഴ് ഇൻഡസ്ട്രിയിൽ I started my industry career from Tamil movies. ഞാൻ തെലുങ്ക് മൂവി ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് ബോളിവുഡ് ആർട്ടിസ്റ്റിനെയും മലയാളം ആർട്ടിസ്റ്റിനെയും തമിഴ് ആർട്ടിസ്റ്റിനെയൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റി. ഇന്നും ഞാനൊരു ബോളിവുഡ് ആർട്ടിസ്റ്റിനെ ഇവിടുന്ന് നേരെ ചെയ്യാൻ പോവുകയാണ്. അപ്പം അതെല്ലാം ഞാൻ ഞാൻ കാണിച്ച എൻ്റെ മേക്കപ്പ് വഴി ശരിയായത് കൊണ്ട് മാത്രമാണ്. അപ്പം ഓരോ മേക്കപ്പ് ചെയ്തതിനും ശേഷവും I do criticise my work. ഒരിക്കലും വേറൊരാൾ CRITICISE ചെയ്യാൻ വേണ്ടി ഞാൻ പോയിട്ടില്ല. കാരണം ഞാൻ തന്നെ എൻ്റെ മേക്കപ്പിനെ എപ്പോഴും നോക്കി നിന്നിട്ട് ഓരോ കുറ്റങ്ങൾ കണ്ടുപിടിക്കും. അതിൻ്റെ ഒരു റീസണാണ് ഞാൻ എൻ്റെ ആദ്യകാലത്ത് ഞാൻ ചെയ്ത ഒരു ഒരു വെഡിങ് വർക്കിന് ഒരു കുട്ടി she was telling me, ചേട്ടാ എനിക്ക് വെളുക്കണം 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 വെളുക്കണം. അപ്പം ഞാൻ ആലോചിച്ചു, ഈ കുട്ടി എന്തിനാ ഇങ്ങനെ ഇത്രയും ഇങ്ങനെ കളർ കൂട്ടണം കൂട്ടണം എന്ന് പറയും. But I am doing it. ആ കുട്ടിക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാനതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ആ കുട്ടീനെ മാറി നിന്ന് നോക്കുമ്പം ഒരു ആംബുലൻസ് നിൽക്കുന്ന പോലെ ഉണ്ട്, ഫുൾ വൈറ്റ്, ലിപ്സ്റ്റിക്ക് മാത്രം റെഡ്. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്താ ഇങ്ങനെ? ബട്ട് ആ കുട്ടിയുടെ ആവശ്യമായിരുന്നു അത്. ഞാൻ തന്നെ എന്നെ എന്നിട്ട് CRITICISE ചെയ്ത് I did the wrong thing, but for the bride I did it. പക്ഷെ പിന്നെ മറ്റുള്ളവർ എന്താ പറയുന്നത് അത് നമ്മൾ തന്നെ കേൾക്കണം. അതുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ ഫുൾ CRITICISE ചെയ്ത് നമ്മളെ വർക്കിനെ ഇമ്പ്രൂവ് ചെയ്യുക. അത് ഞാൻ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഓരോ ദിവസവും. Because ഈ ഒരു ഫീൽഡിൽ നിൽക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് നമുക്കിപ്പം അപ്പ് ആൻഡ് ഡൗൺസ് എപ്പോഴും ഉണ്ടാവും. ഒരുപാട് പേരുടെ ഗ്രാഫ്സിൽ നമുക്ക് അപ്സ് ഉണ്ടാവും. പക്ഷെ ആ അപ്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് ഏറ്റവും പ്രധാനം. ഞാനതെന്നും നോക്കാറുണ്ട്. എല്ലാ ദിവസവും എൻ്റെ സോഷ്യൽ മീഡിയാസിനായിരുന്നാലും എൻ്റെ വർക്കിനായിരുന്നാലും I do I do checking and I ask to the people how you feel about it. അപ്പോൾ അതെനിക്ക് കിട്ടാറുമുണ്ട്. അതേ കണക്ക് തന്നെ I don't allow anybody else to do the criticising. കാരണം ഞാനത് തീർത്ത് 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 പോകും. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഈ ഒരു കാരിയർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇന്നിപ്പോൾ എനിക്ക് എല്ലാമുണ്ട്. എൻ്റെ എൻ്റെ ലൈഫിൽ എനിക്ക് നഷ്ടപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ, എനിക്കൊരു ഒരു എൻ്റെ ലൈഫിൽ എൻ്റെ നാട്ടിലായിരുന്നാലും എൻ്റെ വീട്ടിലായിരുന്നാലും എൻ്റെ ബന്ധങ്ങളായിരുന്നാലും എനിക്ക് എൻ്റെ ഫാമിലിനെയും ഒക്കെ നഷ്ടപ്പെട്ടൊരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് എനിക്കതെല്ലാം തിരിച്ചു കിട്ടി. അതെനിക്ക് ഈ തന്ന എൻ്റെ ഈ ഒരു വർക്കും എൻ്റെ ഈ ഒരു ഡെഡിക്കേഷനും തന്നെയാണ് എനിക്കെല്ലാം തിരിച്ചു തന്നത്. പക്ഷേ of course I miss my father. അതൊരിക്കലും തിരിച്ചു തരാൻ പറ്റാത്ത, തിരിച്ചു വരാൻ പറ്റാത്ത ഒരിടത്തേക്ക് എൻ്റെ അച്ഛൻ പോയി. അതൊഴിച്ചാൽ ബാക്കി ഇന്ന് എനിക്ക് എനിക്ക് ഫാമിലി ഉണ്ട്, എനിക്ക് എൻ്റെ അമ്മയുണ്ട്, എൻ്റെ സഹോദരങ്ങളുണ്ട്, എനിക്ക് നല്ല സൗഹൃദങ്ങളുണ്ട്, എനിക്കൊരു കുട്ടിയുണ്ട്. ഇതെല്ലാം എൻ്റെ ഈ ഒരു ഉറപ്പായ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ശരികൾ ചെയ്താൽ നമുക്ക് നമ്മുടെ ലൈഫ് തിരിച്ചു കിട്ടും. അതെനിക്ക് തന്നതാണ് നമ്മുടെ ഈ ഓരോ നിമിഷങ്ങളും. ഒരിക്കലും വീഴ്ചകൾ താഴ്ചയിലേക്ക് മാത്രമുള്ള പടവുകളല്ല എന്നെനിക്ക് പൂർണ്ണമായിട്ടും ബോധ്യമായി. കാരണം വീണെടുത്ത് നിന്നാലേ എണീക്കാൻ പറ്റൂ, നിൽക്കുന്നവൻ ഒരിക്കലും വീണ്ടും വീണ്ടും എണീക്കാൻ പറ്റില്ല. അതെനിക്ക് ഉറപ്പാണ്. അങ്ങനെയാണ് ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയത്. കാരണം ഞാൻ ഒരിക്കലും മേക്കപ്പ് പഠിച്ചിട്ടില്ലായിരുന്നു. മേക്കപ്പ് പഠിക്കാതെ ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയത് വീണത് കൊണ്ടാണ്. ഇനിയും ഞാൻ വീഴുമായിരിക്കും, എന്നാലല്ലേ ഇനി എനിക്ക് ഓടി ഓടി എണീക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഏറ്റവും സന്തോഷം തരുന്നത് ഓരോ വീഴ്ചയും.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ ആയിരത്തിലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.